الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചലോക സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് സ്വന്തത്തോടും നിങ്ങളോട് ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാൻ അതിന്റെ അവസാന ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇബാദത്തുകളെ കൊണ്ട് സന്തോഷിച്ചും ആനന്ദിച്ചും നമ്മൾ മുന്നോട്ട് പോകുന്ന ദിനരാത്രങ്ങളാണ് നമ്മളിൽ നിന്ന് കഴിഞ്ഞുപോയത്. ജീവിതത്തിൽ ചെയ്തു പോയ പാപക്കറകളെല്ലാം മായ്ക്കപ്പെടാൻ അള്ളാഹു നൽകിയ വലിയ സുഖാനുഭവ വലിയൊരു സുഖ അവസരമായിരുന്നു പരിശുദ്ധ റമദാൻ. ഇനിയും നമ്മുടെ മുമ്പിലുള്ള ദിനങ്ങൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു പുനർവിചിന്തനം നടത്തി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അള്ളാഹു നമ്മുടെ നോമ്പുകളെല്ലാം നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ നമസ്കാരങ്ങളെല്ലാം നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ചെറുതും വലുതുമായി എന്തെന്തെല്ലാം നന്മകൾ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നാം ചെയ്തിട്ടുണ്ടോ അതെല്ലാം കബൂൽ ചെയ്ത് നാളെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിലെ സുപ്രധാനമായ ഒരു അനുഗ്രഹമാണ് നമ്മുടെ സമ്പത്ത് എന്നുള്ളത്. ഏതൊരു അനുഗ്രഹത്തെക്കുറിച്ചും അള്ളാഹു പരലോകത്ത് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ രണ്ട് ചോദ്യം ചോദിക്കുന്ന അനുഗ്രഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് സമ്പത്താണ്. ആയുസ് എന്തിനാണ് ചെലവഴിച്ചത് എന്ന് ചോദിക്കും, ആരോഗ്യം എന്തിനാണ് ചെലവഴിച്ചത് എന്ന് ചോദിക്കും. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഓരോ അനുഗ്രഹങ്ങളും നാളെ പാരത്രിക ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണി എണ്ണി ചോദിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്നു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിച്ചു തന്നു. ആ കൂട്ടത്തിൽ അല്ലാഹു നമ്മളോട് ചോദിക്കും, നിന്റെ സമ്പത്ത്, ആ സമ്പത്ത് എവിടെ നിന്നാണ് നീ സമ്പാദിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹ് ഹലാലായ മാർഗത്തിൽ നീ അനുവദിച്ചു തന്ന മാർഗത്തിലൂടെയാണ് ഞാൻ സമ്പാദിച്ചത്. ആരോടും കളവ് പറഞ്ഞ് സമ്പാദിച്ചതല്ല, തട്ടിപ്പും വെട്ടിപ്പും കാടി ഞാൻ സമ്പാദിച്ചതല്ല, ഹറാമിന്റെ വഴിയിലൂടെ നിനക്കിഷ്ടമില്ലാത്ത മാർഗത്തിലൂടെ സമ്പാദിച്ചതല്ല, അല്ലാ നീ അനുവദിച്ചു തന്ന മാർഗത്തിലൂടെയാണ് ഞാൻ സമ്പാദിച്ചത് എന്ന് മറുപടി പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നീ ആ സമ്പത്ത് എവിടെയാണ് ചെലവഴിച്ചത്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുമ്പോൾ അതിനും തക്കമായ മറുപടി പറയണം. അല്ലാ, ഹറാമിന്റെ വഴിയിലല്ല ഞാൻ ചെലവഴിച്ചത്, നിന്റെ മാർഗത്തിലാണ്, നിന്റെ വഴിയിലാണ്, നീ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിച്ചത് എന്ന് പറയാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് അത്തരം വിചാരണകൾക്ക് മുമ്പിൽ നമുക്ക് വിജയിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, സമ്പത്തിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത് അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയാ, സമ്പത്തും സന്താനങ്ങളും അത് ദുനിയാവിന്റെ അലങ്കാരങ്ങളാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്നു. അതുപോലെ തന്നെ ഇന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന, അതൊരു പരീക്ഷണമാണ് സമ്പത്തും സന്താനവും. പരിശുദ്ധ ഖുർആൻ നമ്മൾ എവിടെ പരിശോധിച്ചാലും സമ്പത്തിനെ കുറിച്ചും സന്താനങ്ങളെ കുറിച്ചും ഒരേ സ്ഥലത്ത് അള്ളാഹു ചേർത്തി പറയുന്നതായിട്ട് നമുക്ക് പല സ്ഥലങ്ങളിലും പരിശുദ്ധ ഖുർആനിൽ കാണാം. രണ്ടും ഒരുപോലെയാണ്, രണ്ടും ദുനിയാവിന്റെ അലങ്കാരമാണ്, രണ്ടും ദുനിയാവിന്റെ ഭംഗിയാണ്, അതുപോലെ തന്നെ രണ്ടും ഫിത്നയാണ്, രണ്ടും പരീക്ഷണമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഈ സമ്പത്തും സന്താനങ്ങളും സൂക്ഷിച്ച് നമ്മൾ കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ അതിന്റെ പേരിൽ ഇഹത്തിലും പരത്തിലും നമ്മൾ ഖേദിക്കേണ്ടി വരും എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല.
അതുകൊണ്ട് തന്നെ ആ ഒരു പരീക്ഷണം മനസ്സിലാക്കിക്കൊണ്ട് സമ്പത്തില്ലാതെ പ്രയാസപ്പെടുന്ന, സാമ്പത്തികമായി പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ക്ഷമിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയേ എനിക്ക് നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന ആ ഒരു സംതൃപ്തിയിൽ, അതാണ് ഏറ്റവും വലിയ സമ്പന്നത എന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ മനസ്സംതൃപ്തിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതിലുള്ള ആ തൃപ്തി, അല്ലാഹു എനിക്ക് ഇത്ര മാത്രമേ നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അതിൽ ഞാൻ മനസ്സമാധാനം അടങ്ങുന്നു എന്ന ആ ഒരു വർത്തമാനമുണ്ടല്ലോ, ആ ഒരു ചിന്തയുണ്ടല്ലോ, ആ ഒരു വിചാരമുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. അത് നമ്മുടെ പരീക്ഷണമാണ്. നാം എത്ര കണ്ട് ക്ഷമിക്കുന്നുണ്ട്, സഹിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. സമ്പത്തിനു വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പനകളെയും നിർദ്ദേശങ്ങളെയും നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് ഹറാമിന്റെ വഴിയിലേക്ക് ഇറങ്ങുന്നുണ്ടോ എന്ന് അള്ളാഹു പരീക്ഷിക്കുകയാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ശിർക്കിന്റെ കുഫറിന്റെ വഴികളിലേക്ക് നമ്മൾ ഇറങ്ങുന്നുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു തവക്കുലാക്കി മുന്നേറാൻ നമുക്ക് സാധിക്കണം. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാൻ എന്തെന്ത് പ്രതിസന്ധികൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം നൽകുന്നവരും അതെല്ലാം നീക്കി തരുന്നവരും രാജാധിപതിയായ അള്ളാഹുവാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ട് നമ്മൾ മുന്നേറണം. അതുപോലെ തന്നെ സമ്പത്ത് നൽകി അള്ളാഹു അനുഗ്രഹിച്ചവർ അവർ മനസ്സിലാക്കണം, ഇത് എന്റെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്, എനിക്ക് അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് വേണ്ട പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ ഏത് രൂപത്തിലാണോ അത് ചെലവഴിക്കാൻ പറഞ്ഞത് അതേ രൂപത്തിൽ ചെലവഴിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെലവഴിക്കേണ്ട വ്യത്യസ്ത മാർഗങ്ങളാണ് ഇന്ന് നാം പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത്. നമുക്ക് വേണ്ടി സമ്പത്ത്, നമ്മുടെ സമ്പത്ത് ചെലവഴിക്കാം, നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടി, നമ്മുടെ പാനീയങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ വൽ മൽബസ് നമ്മുടെ വസ്ത്രങ്ങൾക്ക് വേണ്ടി, വൽ മസ്കൻ നമ്മുടെ താമസ സൗകര്യങ്ങൾക്ക് വേണ്ടി, വൽ ഇലാജ് നമ്മുടെ പിന്നെ ചികിത്സകൾക്ക് വേണ്ടി, എല്ലാം നമുക്ക് വേണ്ടി, നമ്മുടെ ശരീരത്തിന് വേണ്ടി, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നാം സമ്പത്ത് ചെലവഴിക്കണം, ചെലവഴിക്കണം. അതാണ് ഇസ്ലാം. അത് ചെലവഴിക്കണം എന്നത് തന്നെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ചില ആളുകളുണ്ട് സ്വന്തത്തെ മറന്നുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ ആകാൻ പാടില്ല. ഒരു രോഗം വന്നാൽ ചികിത്സിക്കാത്തവരുണ്ട്, വസ്ത്രം വാങ്ങാത്തവരുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് സ്വന്തത്തെ മറക്കുന്നവരുണ്ട്. അങ്ങനെ ആകരുത്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമ്പത്ത് ചെലവഴിക്കണം. അതോടൊപ്പം നമ്മൾ നമ്മുടെ കുടുംബം, അൽ ഇൻഫാഖ് അലൽ ഉസ്റ, നമ്മുടെ കുടുംബത്തിന് വേണ്ടി സമ്പത്ത് ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം. അത് സ്വദഖയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഔ സൗജത്ത്, നമ്മുടെ ഭാര്യ, നമ്മുടെ ഇണ, അത് നമ്മുടെ കുടുംബമാണ്. അൽ ഔലാദ്, നമ്മുടെ മക്കൾ, അത് നമ്മുടെ കുടുംബമാണ്. അൽ വാലിദാൻ, നമ്മുടെ ഉമ്മയും വാപ്പയും നമ്മുടെ കുടുംബമാണ്. നമ്മുടെ ഉമ്മക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഉപ്പക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ, നാം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിച്ചല്ലോ. നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടി, നമ്മുടെ വെള്ളത്തിന് വേണ്ടി, നമ്മുടെ ചികിത്സക്ക് വേണ്ടി, നമ്മുടെ താമസ സൗകര്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ വസ്ത്രത്തിന് വേണ്ടി എല്ലാം നാം സമ്പത്ത് ചെലവഴിക്കുന്നത് പോലെ നമ്മുടെ ഉമ്മയുടെയും വാപ്പയുടെയും ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എത്രയെത്ര മക്കളാണ് ഉമ്മയെ തിരിഞ്ഞു നോക്കാത്തവർ, എത്രയെത്ര മക്കളാണ് വാപ്പയെ തിരിഞ്ഞു നോക്കാത്തവർ. ആ ഉമ്മയും വാപ്പയും ചോരനീരാക്കി പണിയെടുത്ത് സമ്പാദിച്ചുണ്ടാക്കിയ സമ്പത്ത് കൊണ്ട് വളർത്തിയുണ്ടാക്കിയിട്ട് മക്കള് ഉന്നതിയിലെത്തി, നല്ല ഉദ്യോഗസ്ഥന്മാരായി മാറി, നല്ല ജോലിക്കാരായി മാറി, ഒരുപാട് സമ്പാദിച്ചു. അവസാനം ഉമ്മയെയും വാപ്പയെയും മറന്നു പോകുന്ന, തന്റെ ഇണയിലും തന്റെ മക്കളിലും മാത്രം ഒതുങ്ങിപ്പോകുന്ന, തന്റെ വീടിന്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന മക്കളുണ്ട്. പരലോകം നഷ്ടപ്പെടുമെന്ന തിരിച്ചറിവില്ലാത്ത മക്കള്, പരലോകം നഷ്ടപ്പെടുമെന്ന ബോധമില്ലാത്ത മക്കള്. പ്രിയമുള്ളവരെ, ഉമ്മയും വാപ്പയും ജീവിച്ചിരിക്കെ അവരുടെ പ്രയാസങ്ങൾ, അവരുടെ പ്രതിസന്ധികൾ നീക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കാതെ നമ്മൾ സുഖലോലുപന്മാരായി ജീവിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരുമെന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു നമ്മളെല്ലാം ഈമാനുള്ളവരാക്കി മാറ്റട്ടെ. അള്ളാഹു നമ്മളെ മുത്തഖിയായി ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകി നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇണ, ആ ഇണയ്ക്കൊരു ഉമ്മയുണ്ടായിരുന്നു, ആ ഇണയ്ക്കൊരു വാപ്പയുണ്ടായിരുന്നു. നമ്മളെ വിശ്വസിച്ചുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചു തന്നതാണ്. വലിയൊരു ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ മകളെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് അള്ളാഹുവിന്റെ നാമത്തിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് സ്വീകരിച്ചിരിക്കുന്നു എന്ന് നാം പറയുമ്പോൾ, നിക്കാഹ് ചെയ്യുമ്പോൾ വലിയൊരു ഉത്തരവാദിത്തമാണ് കൈമാറിയത്. ആ ഉത്തരവാദിത്തം കൈമാറിയതിനു ശേഷം ആ ഇണയെ പരിഗണിക്കാത്തൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കള്, അവരുടേതായ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, ഇത് നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഭക്ഷണങ്ങൾ, അവരുടെ വസ്ത്രങ്ങൾ, അവരുടെ ജീവിതാവശ്യങ്ങൾ, അതിനുവേണ്ടിയെല്ലാം നമ്മൾ സമ്പത്ത് ചെലവഴിക്കണം. മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നീ ഏത് സ്വതക കൊടുക്കുന്നുണ്ട് എങ്കിലും, ഏത് മാർഗത്തിൽ നീ സ്വതക കൊടുക്കുന്നുണ്ട് എങ്കിലും ഏറ്റവും ഖൈറായ ആദമായ സ്വതക എന്നുള്ളത് അഅദമുഹാ അജ്റൻ അല്ലദീ അൻഫഖതഹു അലാ അഹ്ലിക, നീ കൊടുക്കുന്ന സ്വതക്കകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വതക്ക നിന്റെ ഉമ്മക്ക് കൊടുക്കുന്ന സ്വതക്കയാണ്, നിന്റെ വാപ്പക്ക് കൊടുക്കുന്ന സ്വതക്കയാണ്, നിന്റെ ഭാര്യക്ക് കൊടുക്കുന്ന സ്വതക്കയാണ്, നിന്റെ മക്കൾക്ക് കൊടുക്കുന്ന സ്വതക്കയാണ്. ആരാ പഠിപ്പിച്ചത്? ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്, മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ട് എങ്കിൽ, അനുഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ, നമ്മുടെ കുടുംബം അതിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന, അഥവാ നമുക്ക് കിട്ടിയ സമ്പത്ത് നമ്മുടെ കുടുംബത്തിന് കിട്ടാതെ വേദനിക്കുന്ന, പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. പൊന്നുമോനെ, നമുക്കൊരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങളെ നമ്മളൊന്ന് മറന്നേക്കണം. പൊന്നുമോനെ, വാപ്പാക്കൊരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഒന്ന് മറന്നേക്കണം. കാരണം നമ്മുടെ ഉമ്മയും വാപ്പയും എന്നുള്ളത് നമ്മുടെ സ്വർഗമാണ്, നമ്മുടെ സ്വർഗമാണ്. സ്വർഗത്തിൽ സന്തോഷം വേണോ? പരലോകത്തിൽ സന്തോഷം വേണോ? പരലോകത്തിലെ സന്തോഷമാണ് ഉമ്മയും വാപ്പയും. ദുനിയാവിൽ സന്തോഷം വേണോ? ദുനിയാവിലെ സന്തോഷമാണ് നമ്മുടെ ഇണ. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ, ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഇണയെ സന്തോഷിപ്പിച്ചോ ദുനിയാവിൽ നമുക്ക് സന്തോഷം ലഭിക്കാം. എന്നാൽ ഉമ്മയെയും വാപ്പയെയും നമ്മൾ സന്തോഷിച്ചാൽ അത് പരലോകത്തിലെ സന്തോഷമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുള്ള എല്ലാവർക്കും അവരുടേതായ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ സ്വതക്കകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതുപോലെ തന്നെ നാം ചെലവഴിക്കേണ്ട പ്രധാനപ്പെട്ട മാർഗമാണ് അസ്സകാത്ത്.
ഫരീദത്തും മാലിയ, നിർബന്ധമായിട്ടും കൊടുക്കേണ്ട സക്കാത്തുണ്ട്, നിർബന്ധമായിട്ടും നമ്മൾ കൊടുക്കേണ്ട സക്കാത്തുണ്ട്. റമദാൻ മാസത്തിൽ നോമ്പെടുത്തവരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നവരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ചിരുന്നവരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ഖിയാമുൽ ലൈൽ നിർവഹിച്ചവരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ വർഷത്തിലൊരിക്കൽ നമ്മുടെ മേലിൽ നിർബന്ധമാക്കിയിട്ടുള്ള കണക്ക് നോക്കിയിട്ട് നിസാബെത്തിയാൽ കൊടുക്കാൻ വേണ്ടി അല്ലാഹു കൽപ്പിച്ചിട്ടുള്ള സക്കാത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടോ? അഖിമിസ്സലാ, നമസ്കാരം നിലനിർത്തണം എന്ന് പറഞ്ഞ ഉടനെ പരിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കൽപ്പന നമുക്ക് കാണാൻ കഴിയും. നീ സക്കാത്ത് കൊടുക്കണം, സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് നിസ്സാരമായ വിഷയമല്ല. നോമ്പെടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. ബുനിയൽ ഇസ്ലാമു അലാ ഖംസ്, ഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ ഇഖാമസ് സലാ വ ഈതാഇസ് സകാ വ സൗമു റമദാൻ വ തുഹിജ്ജൽ ബൈത മൻ ഇസ്തതഅ ഇലൈഹി സബീൽ. അഞ്ച് തൂണുകളിലാണ് ഇസ്ലാം നിൽക്കുന്നത്. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്ന് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് ഷഹാദത്താണ്. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല, അതിൽ യാതൊരു തകരാറും ഉണ്ടാകാൻ പാടില്ല. അതിൽ തകരാറ് സംഭവിച്ചാൽ, അതിൽ ന്യൂനത സംഭവിച്ചാൽ ബാക്കിയുള്ളതിനെ മുഴുവൻ ബാധിക്കും. അതുകൊണ്ട് ഇത് കൃത്യമായിരിക്കണം. അത് കൃത്യമായാൽ രണ്ടാമത് നമസ്കരിക്കുക എന്നുള്ളതാണ്. മുആദ് റളിയല്ലാഹുവിനോട് പറയുകയാണ്, അഹ്ലു കിതാബിന്റെ നാട്ടിലേക്കാണ് മുആദേ നീ പോകുന്നത്. അവരോട് ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണം, മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കണം. അത് അംഗീകരിച്ചാൽ അവരോട് നമസ്കരിക്കാൻ പറയണം മുആദ്. അവർ നമസ്കരിക്കാൻ തയ്യാറായാൽ റമദാൻ മാസത്തിൽ നോമ്പെടുക്കണമെന്ന് പറയാനല്ല മുത്തുനബി കൽപ്പിച്ചത്. മൂന്നാമത്തെ കാര്യം സക്കാത്ത് കൊടുക്കലാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സക്കാത്ത് കൊടുത്തിട്ടില്ലാത്ത ആളുകൾ അതിന് ഏറ്റവും പറ്റിയ അവസരമാണ് റമദാൻ. പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ റമദാൻ. ഏതെങ്കിലും ഏതാനും ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ സമ്പത്തെല്ലാം നമ്മളൊന്ന് കൂട്ടി നോക്കണം. നമ്മുടെ ചെലവുകളെല്ലാം കഴിഞ്ഞിട്ട്, നമ്മുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് സമ്പത്തുണ്ട്, വെള്ള പൈസ മുഴുവൻ നമ്മൾ സക്കാത്ത് കൊടുത്തു, നമ്മൾ പട്ടിണിയായി, നമ്മൾ നമ്മുടെ ഉമ്മ പട്ടിണിയായി, നമ്മുടെ വാപ്പ പട്ടിണിയായി, നമ്മുടെ ഇണ പട്ടിണിയായി, നമ്മുടെ മക്കൾ പട്ടിണിയായി. അത് പാടില്ല. നമ്മുടെ കുടുംബത്തിന് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ട് നമുക്ക് കിട്ടിയ സമ്പത്തുണ്ടല്ലോ, ഒരു കൊല്ലം മുഴുവൻ നമ്മൾ ഉണ്ടാക്കിയെടുത്ത സമ്പത്തുണ്ടല്ലോ, അതൊക്കെ കൃത്യമായ കണക്ക് നോക്കിയിട്ട് അതിന്റെ നിസാബെത്തിയാൽ, എന്താണ് നിസാബ് എന്നുള്ളത് കൃത്യമായി പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ് അതല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി. ആ വെള്ളിക്ക് ചിലപ്പോ നാൽപ്പതിനായിരം രൂപയുണ്ടാകാം, നാൽപ്പത്തി അയ്യായിരം രൂപയുണ്ടാകാം, ചിലപ്പോ അത് കാലത്തിനനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ അന്വേഷിക്കണം. ഒരു വെള്ളിക്കടയിൽ കടയിൽ പോകണം, ഒരു സ്വർണ്ണക്കടയിൽ പോകണം. ഇന്നത്തെ വെള്ളിയുടെ വില എന്താ, ഇന്നത്തെ മാർക്കറ്റ് എത്രയാ ചോദിക്കണം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി വാങ്ങാനുള്ള പൈസ നമ്മുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ എത്രയാണോ ഉള്ളത് അതിന് മുഴുവൻ നമ്മൾ സക്കാത്ത് നിർബന്ധമായും കൊടുത്തേ പറ്റൂ. അത് മുഴുവൻ കൊടുക്കണമെന്നല്ല ഇസ്ലാം പഠിപ്പിച്ചത്. നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് മുഴുവൻ കൊടുക്കണമെന്നല്ല അള്ളാഹു കൽപ്പിച്ചത്. ഉള്ളത് എത്രയാണ് എങ്കിൽ ഉള്ളത് എത്രയാണ് എങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി വാങ്ങാനുള്ള പൈസയുണ്ട് എങ്കിൽ, നമ്മുടെ ചെലവുകളെല്ലാം ആവശ്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിന്റെ രണ്ടര ശതമാനം, അതിന്റെ വെറും രണ്ടര രണ്ടര ശതമാനം നീ അതിന്റെ അവകാശികൾക്ക് കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു അല്ലേ? ഇത് കൊടുക്കേണ്ട വിഷയമായതുകൊണ്ട് നമുക്കൊക്കെ മടിയാ. ഇത് കൊടുക്കേണ്ട വിഷയമാണല്ലോ, ബാക്കിയൊക്കെ ഇങ്ങോട്ട് കിട്ടേണ്ട വിഷയമാണ്. നമുക്ക് കൊടുക്കേണ്ട ഒരു പ്രയാസം വരുന്നില്ല. നമ്മൾ സക്കാത്ത് എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട പ്രശ്നമാണ്, അതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട വിഷയമാണ്. പക്ഷേ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുള്ളത് മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫു വഹുവ ഖൈറുർ റാസിഖീൻ. അല്ലാഹുവിന്റെ മാർഗത്തിൽ നീ ചെലവഴിക്കുന്ന സമ്പത്തുണ്ടല്ലോ, അത് നിനക്ക് ഇരട്ടിപ്പിക്കുകയേ ഉള്ളൂ, ഒരിക്കലും അത് കുറഞ്ഞു പോവുകയില്ല. അത് കുറഞ്ഞു പോകുമെന്ന പേടി ഒരിക്കലും നിനക്ക് വേണ്ടതില്ല. മാ നഖസ മാലും മിൻ സദഖ ബൽ യസീദ് ബൽ യസീദ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ നീ ചെലവഴിച്ചാൽ, അല്ലാഹുവിന്റെ മാർഗത്തിൽ നിന്റെ സമ്പത്ത് നീ ചെലവഴിച്ചാൽ അതൊരിക്കലും കുറഞ്ഞു പോവുകയില്ല, അത് അധികരിച്ചേ കൊണ്ടേയിരിക്കും, അത് കൂടിക്കൂടിക്കൊണ്ടേയിരിക്കുമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചു. മാത്രമല്ല, ഒരു ഉപമയിലൂടെ, സുന്ദരമായ ഒരു ഉപമയിലൂടെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് കമസലി ഹബ്ബത്തിൻ അംബതത് സബഅ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ. സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തിയൊന്നാമത്തെ ആയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, ഒരാൾ ഭൂമിയിൽ കൊണ്ടുപോയിട്ട് ഒരു ധാന്യമണി നിക്ഷേപിച്ചു. ആ ധാന്യമണി അമ്പത്തത് മുളച്ചു. അങ്ങനെ മുളച്ചു വന്നപ്പോ സബഅ സനാബില, അതിൽ ഏഴോളം കതിരുകളുണ്ട്. ഒരു ധാന്യമണി ഇട്ടു. ആ ധാന്യം നമുക്കൊക്കെ അറിയുന്ന കൃഷിക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, ആ ധാന്യമണി നമ്മൾ പിന്നെ നമ്മൾ കൊണ്ടുപോയി മണ്ണിൽ കുഴിച്ചിട്ടതിന് ശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോ അതിങ്ങനെ മുളച്ചു പൊന്തുകയാണ്. അള്ളാഹു പറയുന്നു, ഏഴോളം കതിരുകളുണ്ട്. ആ ഓരോ കതിരുകളും ഓരോ കതിരുകളിലും മിഅത്തു ഹബ്ബ, നൂറ് ധാന്യമണികളെയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏഴ് കതിരുകളുണ്ട്, എഴുന്നൂറ് ധാന്യമണി. ഒന്നിന് പകരം ഒന്നിന് പകരം ഭൂമിയുടെ അടിയിൽ നമ്മൾ വെച്ച് കൊടുത്തത് ഒന്നാണ്, അതിന് പകരം അള്ളാഹു എഴുന്നൂറെണ്ണം നമുക്ക് നൽകി. ഇരട്ടി ഇരട്ടി ഇരട്ടിയായി അള്ളാഹു നൽകി. അതാണ് മുത്തുനബി പഠിപ്പിച്ചത്. ഒരിക്കലും സമ്പത്ത് കുറഞ്ഞു പോകുമെന്ന് നീ വിചാരിക്കേണ്ടതില്ല. ഇതുപോലെയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ സമ്പത്ത് ചെലവഴിച്ചാൽ. അതുകൊണ്ടാണല്ലോ മഹാനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്രമിക്കാനിരുന്ന തോട്ടമാണ് ബൈറുഹാ തോട്ടം. മസ്ജിദ് നബവിയുടെ സമീപത്തുള്ള തോട്ടമാണ് ബൈറുഹാ തോട്ടം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കാതെ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്, ആ കാര്യം നീ ചെലവഴിക്കാതെ, അത് മറ്റുള്ളവർക്ക് ഇല്ലാത്തവർക്ക് നീ കൊടുക്കാതെ നിനക്ക് സ്വതക്കയിൽ നിന്ന് പുണ്യം നേടാൻ കഴിയില്ല എന്ന് ആയത്തിറങ്ങിയപ്പോ ആ ബൈറുഹാ തോട്ടം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച സഹാബിമാര്, ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, മഹാനായ മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു കോടികൾ വിലമതിക്കുന്ന കച്ചവടക്കാരനായിരുന്നു, ലാഭം കിട്ടുന്ന ബിസിനസ്സുകാരനായിരുന്നു മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജ്റ പോകാൻ വേണ്ടിയുള്ള കൽപ്പന വന്നപ്പോ സൗബാനെ നീ എങ്ങോട്ടാണ്, നീ എങ്ങോട്ടാണ്? സുഹൈബ് റൂമി സുഹൈബിനോട് മക്കക്കാർ ചോദിക്കുകയാണ്, സുഹൈബെ നീ എങ്ങോട്ടാണ് പോകുന്നത്, നീ എങ്ങോട്ടാണ് നീ പോകുന്നത്? ഞങ്ങളുടെ സമ്പത്ത് മുഴുവൻ നിന്റെ കയ്യിലുണ്ടല്ലോ സുഹൈബ്, ഈ സമ്പത്തുമായിട്ട് ഹിജ്റ പോകാൻ, നാട് വിട്ടു പോകാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുകയില്ല. ഒരൽപ്പം പോലും പിന്നെ ആശിച്ചു നിൽക്കാതെ, ഒരൽപ്പം പോലും ആലോചിച്ചു നിൽക്കാതെ സുഹൈബ് റൂമി ചോദിക്കുകയാണ്, എന്റെ സമ്പത്ത് മുഴുവൻ നിങ്ങൾക്ക് തന്നാൽ പോകാൻ നിങ്ങൾ എനിക്ക് അനുവാദം നൽകുമോ? അങ്ങനെ ഹിജ്റ പോയി കോടികൾ മക്കയിൽ ഉപേക്ഷിച്ചുകൊണ്ട്, കോടികൾ മക്കയിൽ ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജ്റ പോയ മഹാനായ സുഹൈബ് റൂമി.
റളിയല്ലാഹു അൻഹു ഇവരൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്, അള്ളാഹുവിന്റെ സമ്പത്ത് അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ അതിന് പകരമായിട്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു തരാതിരിക്കുകയില്ല. അതുകൊണ്ട് അവർക്ക് അള്ളാഹുവിന്റെ പ്രതിഫലമായിരുന്നു പ്രിയം. അത് മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നു അവർ മുന്നോട്ട് പോയത്. നമുക്കത്തരം ചിന്തകളില്ല. നമുക്ക് സമ്പത്ത് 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 സമ്പത്ത്, ആ സമ്പത്തിനോട് അതിയായ ഭ്രമം, അതിയായ പ്രേമം, വല്ലാത്ത ഹുബ്ബ്, അത് ചെലവഴിക്കാൻ നമുക്ക് താല്പര്യമില്ല. കിട്ടണം കിട്ടണം കിട്ടണമെന്ന ആഗ്രഹമേ ഉള്ളൂ. സ്വർണമുള്ള ആളുകളുണ്ട്, സ്വർണത്തിന് സക്കാത്ത് കൊടുക്കുന്നില്ല. വെള്ളിയുള്ള ആളുകളുണ്ട്, അതിന് സക്കാത്ത് കൊടുക്കുന്നില്ല. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ നരകത്തെ നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ എന്നാണ്. റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് ഒരു ഉമ്മ കടന്നു വരികയാണ്. ആ ഉമ്മാന്റെ കയ്യില് ആ ഉമ്മാന്റെ ചെറിയൊരു മകളുണ്ട്. ആ മകളുടെ ആ ശരീരത്തിൽ ആ മകളുടെ ശരീരത്തിൽ ഒരു വളയം കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, പൊന്നുമ്മ, ഈ മകളുടെ ശരീരത്തിൽ കിടക്കുന്ന വളയത്തിന് നിങ്ങൾ പിന്നെ സക്കാത്ത് കൊടുത്തോ എന്ന് മുത്തുനബി ചോദിക്കുമ്പോ ഉമ്മാന്റെ മറുപടി, ഇല്ല നബിയേ, സക്കാത്ത് കൊടുത്തിട്ടില്ല. ഒരു വളയം കണ്ടിട്ടാണ് റസൂലുള്ളാഹിന്റെ ചോദ്യം, ഒരു വളയം കണ്ടിട്ടാണ് നബിയുടെ ചോദ്യം, അതിന് സക്കാത്ത് കൊടുത്തോ, അതിന് സക്കാത്ത് കൊടുത്തോ? ഇല്ല എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹിന്റെ ചോദ്യം, നാളെ അല്ലാഹുവിന്റെ പരലോകത്ത് നരകത്തിൽ ഇതുപോലെ തീ കൊണ്ടുള്ള വളയം നിങ്ങളുടെ മകളുടെ ശരീരത്തിൽ അണിയിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടോ? ഇല്ല എങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വന്നപ്പോ ആയിഷ ബീവിയുടെ കയ്യിൽ ഒരു വെള്ളിയുടെ മോതിരം കണ്ടു. ഒരു വെള്ളിയുടെ മോതിരം കണ്ടു. ആ വെള്ളിയുടെ മോതിരം കണ്ടപ്പോ ഇതെന്താണ് ആയിഷ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. ആ സമയത്ത് ആയിഷ ബീവി പറഞ്ഞു, അങ്ങയുടെ മുമ്പിലേക്ക് വന്നു വരുമ്പോ അങ്ങേ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ അണിഞ്ഞതാണ് നബിയെ. അപ്പൊ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം, നമ്മൾ ഉച്ചക്ക് തിന്നാ ഉണ്ടാക്കിയ മീൻകൂട്ടാന്റെ മണവും ചോറും ആ ഇത് ചൂരായിട്ടല്ല തന്റെ ഇണയെ സമീപിക്കേണ്ടത്. നല്ല അലങ്കാരം ധരിച്ചുകൊണ്ട് വൃത്തിയിലും വെടുപ്പിലും പോകണം. അതാണ് ദാമ്പത്തിക ജീവിതം എന്ന പാഠം അവിടെ കിട്ടുന്നുണ്ട്. അത് നമുക്ക് പിന്നെ പറയാം. ഇപ്പൊ നമ്മൾ സക്കാത്താ പറയുന്നത് അങ്ങയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്, അങ്ങയെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം അണിഞ്ഞതാണ്. അതിന് നീ സക്കാത്ത് കൊടുത്തോ? റസൂലുള്ളാഹിന്റെ ചോദ്യമാണ്. ഒരു വെള്ളിയുടെ മോതിരമേ ധരിച്ചിട്ടുള്ളൂ, ആ വെള്ളിയുടെ മോതിരത്തിന് നീ സക്കാത്ത് കൊടുത്തോ? ഇല്ല എങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷയെ നീ സൂക്ഷിക്കണം. ഈ വെള്ളിയും ഈ സ്വർണവും സക്കാത്ത് കൊടുക്കാത്തത് നിന്നെ വലിയ സർപ്പത്തിന്റെ രൂപത്തിൽ നാളെ കൊത്തിക്കൊണ്ടേയിരിക്കും. അന കൻസുക അന മമാലുക, നീ സക്കാത്ത് കൊടുക്കാത്ത നിന്റെ ആഭരണമാണ്, നിന്റെ നിധിയാണ് ഞാൻ, നിന്റെ സമ്പത്താണ് ഞാൻ എന്ന് പറഞ്ഞ് നാളെ പരലോകത്ത് അത് വലിയ സർപ്പമായി നമ്മളെ കൊത്തിക്കൊണ്ടേയിരിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? നമ്മളിൽ ചില ആളുകൾക്ക് ചില ചിന്തകൾ ഉണ്ടാകാം, പത്തര പവൻ കൊടുത്തുണ്ടെങ്കിൽ മാത്രമേ സക്കാത്ത് കൊടുത്താൽ പോരെ എന്ന വാദഗതികൾ എക്കാലഘട്ടത്തിലും ഇസ്ലാമിക ലോകത്തുണ്ടായിട്ടുണ്ട്, യാതൊരു സംശയമില്ല. അങ്ങനെ വാദിച്ചവരുണ്ട്, അങ്ങനെ അഭിപ്രായം പറഞ്ഞവരുണ്ട്, അങ്ങ അങ്ങനെ ഉള്ള പത്തര പവനുള്ള ആളുകൾ സക്കാത്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ ഇത്തരം സംഭവങ്ങളും ചരിത്രങ്ങളും ഹദീസുകളും ആയത്തുകളും ഒക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ അതുപോരാ, നമുക്ക് ചില പണ്ഡിതന്മാർ പിന്നെ നമുക്ക് ധരിക്കുന്ന ആഭരണങ്ങൾക്ക് മുഴുവൻ, അഥവാ ഒരു ബക്കറ്റിലേക്ക് നമ്മുടെ സമ്പത്ത് മുഴുവൻ നമ്മൾ നിഷേധിക്കുക. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നാം നമ്മുടെ ചെലവ്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ചെലവുകൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ട് ബാക്കി വരുന്ന പൈസയുണ്ടല്ലോ, അത് നമ്മുടെ ഒരു ബക്കറ്റിലേക്ക് നമ്മൾ നിക്ഷേപിക്കുക. വെള്ളിയാണെങ്കിൽ വെള്ളി, സ്വർണ്ണമാണെങ്കിൽ സ്വർണം, അതുപോലെ തന്നെ കച്ചവട വസ്തുക്കളാണെങ്കിൽ കച്ചവട വസ്തുക്കൾ, അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത് നമ്മുടെ അക്കൗണ്ടിലുള്ളത് നമുക്ക് കിട്ടാനുള്ളത് ചിലപ്പോൾ കടം കൊടുത്തിട്ടുണ്ടാകും, കിട്ടാനുള്ള സമ്പത്താണെങ്കിൽ അതൊക്കെ നമ്മൾ ഒരു ബക്കറ്റിൽ നിക്ഷേപിച്ചിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, അതിന്റെ ഒരു രണ്ടര ശതമാനം പാവപ്പെട്ടവന് നമ്മൾ കൊടുക്കുക. അതിന്റെ പേരിൽ നമ്മൾ മടി കാട്ടിയാൽ, അലസത കാട്ടിയാൽ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ കോടതി നമ്മൾ ഉത്തരം പറയേണ്ടി വരും. അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കട്ടെ. അപ്പോ പിന്നെ ഫരീള, നിർബന്ധമാക്കപ്പെട്ട ഒരു ഒരു സക്കാത്ത്, ആ സക്കാത്തിന്റെ വിഷയത്തിൽ നമുക്കെല്ലാം ശ്രദ്ധയുണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് നമ്മൾ തീർച്ചയായിട്ടും ഒരു ജാരിയായ സ്വദഖ, അത് നമ്മൾ കൊടുത്തേ പറ്റൂ. സദഖത്തുൻ ജാരിയ അഅമാലുൽ ഖൈരിൽ മുസ്തമിറ, തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സ്വദഖയാണ്. നാം മരിച്ചാലും നാം മരിച്ചാലും പിന്നെ വരുന്ന തലമുറകൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സൗകര്യം, ഒരു പള്ളിക്ക് വേണ്ടിയോ അതല്ലെങ്കിൽ ഒരു മദ്രസയ്ക്ക് വേണ്ടിയോ ഒരു ഹോസ്പിറ്റലിന് വേണ്ടിയോ അതല്ല പിന്നെ ഒരു കുടിവെള്ള പദ്ധതികൾക്ക് വേണ്ടിയോ വരുന്ന തലമുറകൾക്ക് ഖൈറിന് വേണ്ടി സമ്പത്ത് ചെലവഴിച്ച് നമ്മൾ നിക്ഷേപിച്ചു കൊണ്ടുപോയാൽ, നമ്മൾ മരണപ്പെട്ടാൽ നാം ജീവിച്ചിരിക്കുന്ന കാലത്തും അതുപോലെ തന്നെ നാം വഫാത്തായതിനു ശേഷം ആരെല്ലാം നാം നിക്ഷേപിച്ചു പോയ ആ സമ്പത്ത് ഉപയോഗിക്കുന്നുണ്ടോ അതിന്റെ എല്ലാം പ്രതിഫലം നമുക്ക് ബർസഖിയായ ലോകത്ത് കിട്ടിക്കൊണ്ടേയിരിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടുന്ന സമ്പത്ത് നമ്മൾ ചെലവഴിക്കണം, നമ്മുടെ കുടുംബത്തിന് വേണ്ടുന്ന പൈസ നമ്മൾ ചെലവഴിക്കണം, അതുപോലെ തന്നെ നിർബന്ധമാക്കപ്പെട്ട സക്കാത്തിന് വേണ്ടി നമ്മൾ പിന്നെ സമ്പത്ത് ചെലവഴിക്കണം, അതുപോലെ തന്നെ സദഖത്തുൻ ജാരിയക്ക് വേണ്ടി നമ്മൾ സമ്പത്ത് ചെലവഴിക്കണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വിഷയമാണ് സക്കാത്തുൽ ഫിത്ർ. സക്കാത്തുൽ ഫിത്ർ തുഅതി ഫി റമദാനിൽ ഫുഖറാ, റമദാൻ മാസത്തിൽ പാവപ്പെട്ടവരായ ആളുകൾക്ക് വേണ്ടി കൊടുക്കുന്ന സക്കാത്താണ് സക്കാത്തുൽ ഫിത്ർ. സക്കാത്തുൽ ഫിത്ർ മിനൽ ഇബാദാത്തി അല്ലതി മന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ബിഹാ അലൈനാ വജഅലഹാ തുഹ്റതൻ വകുഫാറതൻ വകുഫാറതൻ ലിമാ ഖദ് യഖഉ ലിസായിമിൻ മിൻ നുഖ്സാനിൽ അജ്രി മിൻ ശഹ്രി റമദാൻ വതുഅമതൻ ലിൽ മസാകീന മിനൽ മുസ്ലിമീൻ. കൃത്യമായിട്ട് പണ്ഡിതന്മാർ എന്താണ് സക്കാത്തുൽ ഫിത്ർ എന്ന് നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ മേൽ നിർബന്ധമാക്കപ്പെട്ട ഒരു ഇബാദത്താണ്, ഒരു പ്രധാനപ്പെട്ട ഒരു സക്കാത്താണ് ഫിത്ർ സക്കാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ പെരുന്നാൾ എന്നാണ് എന്ന് കൃത്യമായാൽ സഹാബികളുടെ കൂട്ടത്തിൽ പെരുന്നാളിന്റെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പേ ഫിത്ർ സക്കാത്ത് കൊടുത്ത ആളുകളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് മുതലോ നാളെ മുതലോ മുന്നേ നമ്മൾ കൊടുത്തു കൊടുത്തു തുടങ്ങിയെന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നവും അത്തരം കാര്യങ്ങളില്ല. ഏതായാലും പെരുന്നാൾ നമസ്കാരം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് അത് കൊടുത്തു തീർക്കേണ്ടതുണ്ട്. എത്രയാണ് കൊടുക്കേണ്ടത്? ഒരു സാ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒരു സാ എന്ന് പറഞ്ഞാൽ നാല് മുത്താണ്. ഒരു മുത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വലിയ ഒരാളുടെ, ഒരു വലിയ ഒരു വീട്ടിൽ ഒരു വാപ്പയുടെ രണ്ട് കൈകൾ കൂട്ടിച്ചേർത്തതാണ് ഒരു മുത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നാല് മുത്ത് എന്ന് പറഞ്ഞാൽ നാല് പിടുത്തം, ഏകദേശം രണ്ടര മൂന്ന് കിലോ അരി. നമ്മുടെ നാട്ടിലെ ഭക്ഷ്യവസ്തു അതാണല്ലോ. ഓരോ നാട്ടിലെയും ഭക്ഷ്യവസ്തുവാണ് കൊടുക്കേണ്ടത്. മൗലവി പൈസ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കരുത്. പൈസ കൊടുക്കാം. എങ്ങനെയാണ് എങ്കിൽ ഇപ്പൊ അടുത്തിരുത്തി ഈ പള്ളി, ഈ പള്ളിയിൽ നിങ്ങളൊക്കെ എല്ലാവരും കൂടെ പൈസ ശേഖരിച്ച് ഇവിടെ നിങ്ങൾ പൈസ കൊണ്ടുപോയി കൊടുത്തിട്ട് ആ പൈസക്ക് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇവിടെ നിങ്ങൾ അരി വാങ്ങിയിട്ട് കൊടുക്കുക, അങ്ങനെ കൊടുക്കാം. അതല്ലാതെ അവകാശിക്ക് കൊണ്ടുപോയിട്ട് നേരിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, അവകാശിക്ക് നേരിട്ട് പൈസ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. റസൂൽ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഗോതമ്പ്, ബാർലി, ഈത്തപ്പഴം പോലെയുള്ള ആ നാട്ടിലെ ഭക്ഷ്യവസ്തുക്കളായിരുന്നു കൊടുത്തത്. ഈ ഫിത്ർ സക്കാത്ത് ഓരോ കുട്ടിക്കും എത്രത്തോളം എന്ന് പറഞ്ഞാൽ, എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഉമ്മയുടെ ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ ഹയാത്തുള്ളൊരു കുട്ടിക്ക് പോലും നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ പുണ്യമാണ് എന്നാണ് ഭൂരപ്രസിദ്ധരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ആരെയും മാറ്റിവെക്കാനില്ല, ആരെയും മാറ്റിവെക്കാനില്ല. ഉമ്മക്ക് കൊടുക്കണം, ബാപ്പക്ക് കൊടുക്കണം, അവർക്ക് കൊടുക്കാനല്ല. അവരുടെയൊക്കെ കണക്ക് നോക്കി ഒരു വീട്ടിൽ ചെറിയ കുട്ടികളടക്കം അഞ്ച് കുട്ടിയാണോ അഞ്ചാളുകളാണോ അവർക്കെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ഓരോരുത്തർക്കും നമ്മൾ നാല് പിന്നെ രണ്ടര മൂന്ന് കിലോ അരി വെച്ച് ഓരോരുത്തർക്കും കൊടുക്കണം. അയ്മൂന്ന് പതിനഞ്ച്, അഞ്ചാളാണ് വീട്ടിലെങ്കിൽ പതിനഞ്ച് കിലോ അരി നമ്മൾ എന്ത് ചെയ്യണം? പാവപ്പെട്ട സാധുക്കളായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം. രണ്ട് ലക്ഷ്യമാണ് ഇവിടെയുള്ളത്, രണ്ട് ലക്ഷ്യമാണ് ഇവിടെയുള്ളത്. ഒന്ന്, പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ നാം ചെയ്ത കർമ്മങ്ങളുണ്ടല്ലോ, നാം എടുത്ത നോമ്പുകളുണ്ടല്ലോ, അതിലെ ന്യൂനതകൾ, അതിലെ പോരായ്മകൾ തിരുത്തുവാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ പെരുന്നാളിന്റെ സന്തോഷത്തിന്റെ വേളയിൽ ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല, ഒരാളും പ്രയാസപ്പെടാൻ പാടില്ല. അതിനുവേണ്ടിയാണ് സക്കാത്തുൽ ഫിത്തർ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ നിർബന്ധമാക്കിയിട്ടുള്ളത്. അപ്പൊ സക്കാത്തുൽ ഫിത്തറിന്റെ വിഷയത്തിൽ നമുക്കെല്ലാം ശ്രദ്ധയുണ്ടാകണം, മറക്കാൻ പാടില്ല, അവഗണിക്കാൻ പാടില്ല. ഈ രൂപത്തിൽ സമ്പത്ത് ചെലവഴിക്കേണ്ട ഏതെല്ലാം മാർഗങ്ങൾ. ഒരാൾ വന്നിട്ട് നമ്മളോട് പറയാണ്, സഹോദരാ സുഹൃത്തെ, എനിക്ക് മാരകമായ രോഗമുണ്ട്, അതല്ലെങ്കിൽ എന്റെ വീട്ടിൽപ്പെട്ട ഒരാൾക്ക്, എന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് മാരകമായ രോഗമുണ്ട്, ഇലാജിന് വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കാൻ സമ്പത്തില്ല, നമ്മൾ കൊടുക്കണം, നമ്മളതിൽ മടി കാണിക്കാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പകരം നമുക്ക് പകരം നമുക്ക് ഇരട്ടി ഇരട്ടിയായി തരും. അല്ലാഹു നൽകട്ടെ, അതിനുള്ള തൗഫീഖ് നൽകട്ടെ, അതിനുള്ള സന്മനസ്സ് അല്ലാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ ചുറ്റുപാടിൽ പിന്നെ പട്ടിണി കിടക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമുക്കറിയില്ല, നമ്മൾ അന്വേഷിക്കില്ല. ചില ആളുകളുണ്ട്, അവർ പറഞ്ഞ് പറഞ്ഞറിയിക്കാത്ത ആളുകളുണ്ട്. ചിലപ്പോ നമ്മൾ വീട് നോക്കിയിട്ട് പറയും, വലിയ വീട്ടിൽ താമസിക്കുന്നവരാ, അവർക്കെന്തിനാ സക്കാത്ത് കൊടുക്കുന്നത്, അവർക്കെന്തിനാ നമ്മൾ സദഖ കൊടുക്കുന്നത്? ആ വീട്ടിന്റെ ഉള്ളിൽ നമ്മൾ കയറി ചെല്ലണം. എനിക്കറിയാം, വലിയ വലിയ വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, വലിയ അവർ സമ്പത്തുള്ളപ്പോ വലിയ വീടുണ്ടാക്കി, പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോ അവരുടെ കച്ചവടം തകർന്നു പോയി, അവരുടെ ബിസിനസ് തകർന്നു പോയി, അവരുടെ അഭിമാനം കൊണ്ട് ആ അഭിമാനത്തിന് എന്തെങ്കിലും ക്ഷതം വരുമോ എന്ന് പ്രയാസപ്പെട്ടുകൊണ്ട്. മാത്രമല്ല, ഏറ്റവും പാവപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ, യഥാർത്ഥ മിസ്കീൻ എന്ന് പറഞ്ഞാൽ തന്റെ പ്രയാസം, ആ പ്രയാസത്തെ ആർക്ക് മുമ്പിലും അവതരിപ്പിക്കാതെ, ആരുടെ മുമ്പിലും കൈനീട്ടാതെ ക്ഷമിച്ചുകൊണ്ട് അല്ലാഹുവിൽ പരിമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണല്ലോ. അതാണ് സക്കാത്തിന്റെ അവകാശികളെ നിങ്ങൾ കണ്ടെത്തി കൊടുക്കണമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ, ആരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ട് എന്നറിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ നിന്ന് എത്രയാണോ കൊടുക്കാൻ പറ്റുന്നത്, പത്ത് രൂപ, നൂറ് രൂപ, ആയിരം രൂപ, പതിനായിരം രൂപ, എത്രയാണോ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് അത് കൊടുത്താൽ അള്ളാഹു ദുനിയാവ് നമുക്ക് നൽകും, പരലോകം നമുക്ക് നൽകും. ഈ രൂപത്തിൽ നമുക്ക് ചെലവഴിക്കാൻ പറ്റുന്ന മേഖലകളിലെല്ലാം സമ്പത്ത് ചെലവഴിച്ചാൽ, ഹറാമിന്റെ മാർഗത്തിലൂടെ നമ്മൾ സമ്പത്ത് സമ്പത്ത് സമ്പാദിച്ചിട്ടുണ്ട് എങ്കിൽ ചിലപ്പോൾ നമ്മൾ പണ്ട് കാലങ്ങളിൽ ഒരുപാട് തട്ടിപ്പ് കാണിച്ച് സമ്പാദിച്ചവരായേക്കാം. പിന്നെയാണ് നമ്മൾ ഈമാനിലേക്ക് കടന്നു വന്നത്, പിന്നെയാണ് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് കടന്നു വന്നത്. വലിയ വലിയ അധോലോക നായകന്മാരായിരിക്കാം നമ്മൾ പല ആളുകളും. അന്നൊക്കെ നമ്മൾ കുറെ ഹറാമിന്റെ വഴിയിലൂടെ സമ്പത്ത് സമ്പാദിച്ച് ഇന്ന് സമ്പന്നന്മാരായി ജീവിക്കുമ്പോ പ്രിയമുള്ളവരെ, ആ ഹറാമുകളെല്ലാം പൊറുക്കപ്പെടണമല്ലോ, ആ ഹറാമുകളെല്ലാം മായ്ക്കപ്പെടണമല്ലോ. അതിനുവേണ്ടിയാണ് സക്കാത്തും സ്വദഖകളും അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. അത് കൃത്യമായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയി നമ്മുടെ പാപക്കറകളെല്ലാം മായ്ക്കപ്പെടാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മുടെ അമലുകളെല്ലാം സ്വീകരിക്കട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ നാം നിർവഹിക്കുന്ന നോമ്പുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. റഹ്മാനായ റബ്ബേ, ഐന സായിമൂൻ, നോമ്പുകാർ എവിടെയാണ്? ഫയഖൂമൂൻ, കോടിക്കണക്കിന് ആളുകൾക്കിടയിൽ ആ നോമ്പുകാർ എഴുന്നേറ്റ് നിൽക്കുമ്പോ, ആ നോമ്പുകാർ എഴുന്നേറ്റ് നിന്ന് അവർ ആദരിക്കപ്പെടുമ്പോ, ആദരിക്കപ്പെടുന്ന നോമ്പുകാരുടെ കൂട്ടത്തിൽ അല്ലാ നീ ഞങ്ങളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. നിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ കർമ്മങ്ങൾ ചെയ്തത്, കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ നീ ഞങ്ങൾക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.